ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തമ്മിൽ കൊടുത്ത പോലെ തന്നെയാണ്, അത് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോൾ വിചാരിക്കും നിങ്ങൾ ഇതൊക്കെ എന്തിനാണ് കാണിക്കുന്നത്, കാറ് സ്കൂട്ടറൊക്കെ. അത് ഞാൻ അതിൽ നടന്നു പോകുമ്പോൾ അതിൽ ഉൾപ്പെട്ടതാണ്. പിന്നെ ഇങ്ങനെ പോയി എവിടെ പോയപ്പോൾ പോയിട്ടാണ് എനിക്ക് ചെടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ട് എന്ത് കാര്യം. അങ്ങനെ അപ്പോൾ ഞാൻ ഇതിൽ എൻ്റെ പ്ലാന്റ്സ് റിലേറ്റീവായ ഒരു ചാനലാണല്ലോ, അപ്പോൾ അതുമായി സംബന്ധിച്ച് തന്നെ ചെടികളെ തന്നെ അതിലേക്ക് കാണിച്ചു പോവാം, പിന്നെ പറയാം ബാക്കിയുള്ള സംഭവമൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ ചാനൽ തുടങ്ങിയത് എന്തിനു വേണ്ടിയാണ്, എനിക്ക് ഇത് മോണിറ്റേഷൻ ആയോ എൻ്റെ ചാനൽ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഞാനിതിൽ കൊടുത്തിട്ടുള്ളത് എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയി എന്നാണ്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ചാനൽ ആകെ 500 സബ്സ്ക്രൈബറാണ് ആയിട്ടുള്ളത്. അതിൽ എങ്ങനെയാണ് മോണിറ്റേഷൻ ആവുക? ഇല്ലല്ലോ. 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും വേണമെന്നാണ് അതിൽ യൂട്യൂബിലൊക്കെ കാണിക്കുന്നുള്ളത്. പിന്നെ ഞാൻ കുറേ ചാനൽ നോക്കിയപ്പോൾ അതിലൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അറിയാം ചാനലുള്ളവർക്കൊക്കെ. ഞാൻ മുഖം കാണിക്കാത്തത് കൊണ്ടാണ് ഇതിൽ ഇങ്ങനെ ചെടീൻ്റെ ഫോട്ടോ വീഡിയോ എടുത്തിട്ടത്. എൻ്റെ മുഖം കാണിക്കാതെയുള്ള ചാനലായതുകൊണ്ട് മുഖം കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നിലും കാണിച്ചിട്ടില്ല. കാണിക്കണമെന്ന് പറയുന്നു വീഡിയോസ് യൂട്യൂബിലൊക്കെ. നമ്മളെ youtub channel ഡെഡായി പോയാൽ പിന്നെ അതിനെ നമുക്ക് റിപ്പീറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ മുഖം ഒന്ന് ഒരു വീഡിയോയിലെങ്കിലും കാണിക്കണമെന്നാണ് പറയുന്നുള്ളത്. എനിക്കും കാണിക്കണമെന്നുണ്ട്, ഞാൻ ഇതുവരെയും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനിപ്പോൾ ഏകദേശം ചാനൽ തുടങ്ങിയിട്ട് ഒരു 6 വർഷം തികയുന്നു. ലോക്ക്ഡൗൺ ടൈമിലാണ് ഞാൻ തുടങ്ങിയത്. ഡേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ചെടികൾ വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെ വേറെ വീട് വെച്ചപ്പോൾ ചെടികളെയൊക്കെ നടാമെന്ന് വിചാരിച്ച് മണി പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ആന്തൂറിയം വെറൈറ്റി വാങ്ങി. അപ്പോൾ ആന്തൂറിയം വെറൈറ്റി വാങ്ങിയപ്പോൾ നല്ല വില കൊടുത്ത് വാങ്ങുന്ന ആന്തൂറിയമല്ല, മുമ്പൊക്കെ അത് നല്ല കൂടി. ഇപ്പോൾ 150-ക്കൊക്കെ കിട്ടുന്നുണ്ട്. മുമ്പ് 350 അല്ലാതെ അതിൽ കുറഞ്ഞ റേറ്റിൽ ആന്തൂറിയം കിട്ടാറില്ലായിരുന്നു. അപ്പോൾ അതിനെ നട്ടപ്പോൾ അതിൽ ബേബി പ്ലാന്റൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെ നമുക്ക് ഈ പ്ലാന്റൊക്കെ സെയിൽ ചെയ്താലെന്താ, എല്ലാവരും യൂട്യൂബിലിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, ഞാനും ഓൺലൈനായി വാങ്ങുന്നുണ്ട് ആ ടൈമിൽ. അപ്പോൾ വിചാരിച്ചു, മകളോട് പറഞ്ഞു ഇങ്ങനെ ചാനൽ എനിക്ക് തുടങ്ങിത്താ മോളെ, പിന്നെ ഞാൻ വീഡിയോ ഇട്ട് തരാം, നീ എഡിറ്റ് ആക്കി താ. അവളുടെ കയ്യിൽ നല്ല മൊബൈലുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നല്ല മൊബൈലൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവൾ എഡിറ്റാക്കി. അങ്ങനെ അവൾ തന്നെ കുറേയൊക്കെ അവൾ തന്നെ വീഡിയോ എടുത്ത് എൻ്റെ ചെടീൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ചെടി വാങ്ങാൻ തുടങ്ങി. പിന്നെ നഴ്സറിയിൽ പോയി വാങ്ങി, പിന്നെ ഓൺലൈനിൽ വാങ്ങി. പിന്നെ കൂടുതലായി ചെടി ഇങ്ങനെ വളർന്നുകൊണ്ട് പന്തലിച്ച് കൊണ്ടിരുന്നു ചെടികൾ.
അപ്പോൾ പിന്നെ വിചാരിച്ച് ഈ ചെടികളൊക്കെ എന്താ ചെയ്യുക, നാടൻ ചെടികളാണ് കൂടുതൽ എനിക്കിഷ്ടം. നാടൻ ചെടികളാകുമ്പോൾ അതിന് ബേബി പ്ലാന്റ് വേഗം വരും, നമുക്ക് സെൽ ചെയ്യാനും പറ്റുമല്ലോ. മാത്രം ക്യാഷൊന്നും കിട്ടത്തില്ല. 10 രൂപ 20 രൂപക്കൊക്കെ കൊടുത്താൽ നമ്മുടെ കയ്യിൽ ഒരു income ഉം വരാൻ പോകുന്നില്ല. അത് ഇതിലേ കിട്ടുമ്പോൾ അതിലേ പോയിട്ടേ ഉണ്ടാവും. അപ്പം ഞാൻ ചാനലൊന്നും മുമ്പേ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ മടിയായിരുന്നു, സബ് ചെയ്യൂ സബ് ചെയ്യൂ എന്ന് പറയാൻ മടിയായിരുന്നു. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് എന്ന് വായിൽ വരുന്നില്ല കറക്റ്റ്. അപ്പോൾ പിന്നെ ഞാൻ പറയാൻ തുടങ്ങി, പറയാതെ ചാനലിട്ട് കൊണ്ടിരുന്നു. അങ്ങനെ അപ്പോഴേ ഞാൻ സബ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന എല്ലാവരും എൻ്റെ ചാനൽ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ചെടികളെല്ലാവരും വാങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും കുറേ വ്യൂസും ഉണ്ടായിരുന്നു. പക്ഷെ ചാനൽ സബ് ചെയ്യാൻ ആൾക്കാരില്ലായിരുന്നു. നമ്മൾ വിചാരിക്കും നമ്മളൊരു ചാനൽ തുടങ്ങിയാൽ എത്ര വേഗം പൈസ കിട്ടും, എല്ലാവർക്കും കിട്ടുന്നല്ലോ നമുക്കും കിട്ടുമെന്ന്. പക്ഷേ ഒരു കാരണവശാലും എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, അത്ര നല്ല അധ്വാനമുണ്ട് അതിൻ്റെ പുറകെ. നന്നായി വീഡിയോ എടുക്കാൻ അറിയണം, എഡിറ്റ് ചെയ്യാൻ അറിയണം. സെയിലൊക്കെ നടക്കും കുറഞ്ഞ രീതിയിൽ, കൂടുതലൊന്നും സെയിലൊന്നും നടക്കുന്നില്ല. അത് വലിയ വലിയ പ്ലാന്റേഴ്സിന് മാത്രമേ നന്നായി സെയിലൊക്കെ നടക്കത്തുള്ളൂ. നമ്മളെപ്പോലെയുള്ള ചെറിയ ആൾക്കാർക്കൊന്നും സെയിലൊന്നും വളരെ കൂടുതലൊന്നും നടക്കുമെന്നൊരു പ്രതീക്ഷിക്കേ വേണ്ട. എൻ്റെ അനുഭവമാണ്, പിന്നെ ബാക്കിയുള്ളവരുടേത് എനിക്കറിയത്തില്ല. അങ്ങനെ നല്ലൊരു ഫ്ലവറാണത്. പിന്നെ അങ്ങനെ അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് 6 വർഷമായി, ഇതുവരെയും ഒരു മോണിറ്റേഷനുമായില്ല, ഒന്നുമായില്ല. ഇനിയും അതിനെ മുമ്പോട്ട് എങ്ങനെയാണ് കൊണ്ടുപോകണോ വേണ്ടയോ നിർത്തണോ, നിർത്താനും മനസ്സ് വരുന്നില്ല. എന്താ വെച്ചാൽ ഇനിയും ചെടികൾ ബാക്കിയുണ്ട്, വാങ്ങി വെച്ച ചെടികളൊക്കെ സെയിൽ ചെയ്യണമല്ലോ. അങ്ങനെയാണ് ഈ ചാനൽ പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകുന്നേ ഉള്ളത്. കുറേ ചില ടൈമിൽ വീഡിയോ ഇട്ടാൽ നന്നായി റീച്ച് ആവുന്നുണ്ട്. പക്ഷേ സബ് ആരും ചെയ്യാതെ എങ്ങനെയാണ് നമ്മൾ റീച്ചായത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, സബ്സ്ക്രൈബറും വേണമല്ലോ. അങ്ങനെ ഇങ്ങനെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് എൻ്റെ അനുഭവം. അങ്ങനെ പിന്നെ വീഡിയോ നമ്മൾ ഇടുമ്പോൾ കറക്റ്റ് ടൈമിന് തന്നെ ഇടണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓരോ ടൈമിൽ എല്ലാവരും ഒരു ദിവസത്തിൽ 3-4 വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ടൈമിങ്ങിൽ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാനും എനിക്കറിയത്തില്ല. അങ്ങനെയാണ് എൻ്റെ വീഡിയോ. ഞാൻ എനിക്ക് തോന്നിയപ്പോൾ വീഡിയോ ഇടുന്നത് അതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു ഞാനിങ്ങനെ എൻ്റെ ചാനൽ മുന്നോട്ട് പോകാത്തത്. തോന്നുന്ന ടൈമിൽ ഇടാൻ പാടില്ല, എല്ലാത്തിനും ഒരു പെർഫെക്റ്റ് ടൈം വേണം.
അങ്ങനെ ഇടാം. ഇനി എല്ലാവരും അങ്ങനെ ഇടാൻ ശ്രമിക്കണമെന്നാണ് വിചാരിക്കും. ഞാനും അങ്ങനെ ഇടാൻ ശ്രമിക്കണമെന്ന് വിചാരിക്കുന്നു. പെർഫെക്റ്റ് ടൈമായ നോക്കണം. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ ഇത്ര വലിയ വീഡിയോ ഇടാറില്ല. സംസാരിക്കാനുണ്ടായത് കൊണ്ടാണ് ഇത്രയും കുറച്ച് ലെങ്തായിട്ട് വീഡിയോ ഇട്ടത്. ഈ വീഡിയോ എല്ലാവരും കൂടുതലായി കേൾക്കുമെന്ന് അറിയില്ല. അത്ര വലിയ മോട്ടിവേഷൻ ക്ലാസ്സൊന്നുമല്ല എന്റേത്. അതുകൊണ്ട് കട്ട് ചെയ്ത് കേൾക്കുമെന്നറിയാം. എന്നാലും വെറുതെ വീഡിയോ ഇട്ടു, അത്ര തന്നെ. ഇതിലെങ്കിലും എന്റെ ചാനലൊന്ന് മോട്ടിവേഷൻ ആകും, മോണിറ്റൈസ് ആവുന്നോന്ന് നോക്കാമല്ലോ, അങ്ങനെ വിചാരിച്ച്. ഇത് ഈ സ്റ്റാൻഡ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്, പ്ലാന്റർ. പിന്നെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ചാനലൊക്കെ എങ്ങനെയുണ്ട് ഒക്കെ എല്ലാം പറയണേ.